നമസ്തേ. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ വടക്ക് പുറത്ത് പാട്ടിനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന വടക്ക് പുറത്ത് പാട്ടിന് തുടക്കം കുറിച്ചിരിക്കുന്നു. കൊടുങ്ങല്ലൂരമ്മയെ സ്തുതിച്ച് ഭദ്രകാളി പ്രീതിക്കായി ദേവിയുടെ കളമെഴുതി 12 ദിവസം പാട്ടും അവസാന നാൾ വടക്ക് പുറത്ത് ഗുരുതിയും നടത്തുന്ന ഭക്തി നിർഭരമായ ചടങ്ങാണ് വടക്ക് പുറത്ത് പാട്ട്. മീനമാസത്തിൽ കാർത്തിക നാളിലാണ് വടക്ക് പുറത്ത് പാട്ടിന്റെ ആരംഭം. വടക്ക് പുറത്ത് പാട്ട് ചടങ്ങിന്റെ ഭാഗമായി ക്ഷേത്രത്തിന്റെ വടക്കേ മുറ്റത്ത് 1400 ചതുരശ്രയടി വലിപ്പത്തിൽ കെട്ടിയ നെടുമ്പുരയിൽ 12 ദിവസം ദേവിയുടെ രൂപം എഴുതി പാട്ടും പ്രത്യേക പൂജകളും നടത്തും. ചടങ്ങുകൾ ഏപ്രിൽ 13-ന് സമാപിക്കും. വടക്കുപുറത്ത് പാട്ടിന്റെ എതിരേൽപ്പ് ചടങ്ങിന് വിളക്കെടുക്കുവാൻ വ്രതം നോറ്റെത്തുന്ന എല്ലാ ഭക്തർക്കും വിളക്കെടുക്കുന്നതിനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഇനി വടക്കുപുറത്ത് പാട്ടിന്റെ ഐതിഹ്യം നോക്കാം. ചരിത്രപ്രസിദ്ധമായ വൈക്കം മഹാദേവ ക്ഷേത്രാങ്കണത്തിൽ 12 വർഷം കൂടുമ്പോൾ നടത്തപ്പെടുന്ന വടക്കുപുറത്ത് പാട്ട് 2025 മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായി നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വടക്കുപുറത്ത് പാട്ടിനോടനുബന്ധിച്ച് കോടിയർച്ചനയും നടക്കുന്നു. തെക്ക് പുറത്ത് പാട്ട് അധികം തവണ നടത്തപ്പെട്ടിട്ടില്ല. വടക്കുപുറത്ത് പാട്ടിനും ഒരു മുടക്കം ബാധിച്ചുവെങ്കിലും വൈക്കത്തപ്പന്റെയും കൊടുങ്ങല്ലൂരമ്മയുടെയും കരുണ കൊണ്ടും ഭക്തരുടെ നിരന്തര പരിശ്രമം കൊണ്ടും വടക്കുപുറത്തുപാട്ട് അതിന്റെ ഗരിമ വീണ്ടെടുത്ത് ഇപ്പോൾ മുടക്കമില്ലാതെ വ്യാഴവട്ടക്കാലത്ത് ഒരിക്കലെന്ന നിലയിൽ ഭംഗിയായി നടത്തപ്പെടുന്നു. 1925-ൽ മുടങ്ങിയ വടക്കുപുറത്ത് പാട്ട് 1965-ൽ പുനരാരംഭിച്ചു. തുടർന്ന് മുടക്കമില്ലാതെ ഭംഗിയായി ആഘോഷിക്കപ്പെടുന്നു. രാജഭരണകാലത്തൊരിക്കൽ വൈക്കത്ത് വസൂരി രോഗം പടർന്നു പിടിച്ചു. പ്രജാക്ഷേമതൽപരനായ വടക്കുംകൂർ വലിയ തമ്പുരാൻ കൊടുങ്ങല്ലൂർ ചെന്ന് അമ്മയെ സങ്കടമോചനത്തിനായി ഉപാസിച്ചു. 12 ദിവസത്തെ ഉപാസനക്കാലം കൂടുന്ന ദിവസം തമ്പുരാന് സ്വപ്നദർശനം ഉണ്ടായി. തലയ്ക്കൽ ഒരു നാദംഗം വെച്ചിട്ടുണ്ടെന്നും അതുമായി വടക്കുംകൂർ ദേശത്തു ചെന്ന് വൈക്കത്തപ്പന്റെ വടക്കേ മതിൽക്കെട്ടിനുള്ളിൽ കിഴക്ക് പടിഞ്ഞാറ് നെടുമ്പുര കെട്ടി നാന്തങ്കം പ്രതിഷ്ഠിച്ച് കളമെഴുതി പൂജ നടത്താനും താൻ സങ്കടമോചനം വരുത്തിക്കൊള്ളാമെന്നും ഒരു ബാലിക പറയുന്നതായിട്ട് തമ്പുരാൻ സ്വപ്നം കണ്ടു. ഉണർന്നു നോക്കുമ്പോൾ നാദംഗം തലയ്ക്കലിരിക്കുന്നതായി കണ്ടു.
ഭക്തോത്തമനായ വടക്കുംകൂർ വലിയ രാജ നാന്തകവും എടുത്ത് വൈക്കത്ത് മടങ്ങിയെത്തി. അമ്മയുടെ അരുൾപ്പാട് അക്ഷരം പ്രതി നടപ്പിലാക്കി. പുതുശ്ശേരി കുറുപ്പന്മാർക്കാണ് തമ്പുരാൻ കൽപ്പിച്ചു നൽകിയത്. ഇന്നും ആ കുടുംബക്കാർക്കാണ് കളത്തിനുള്ള അവകാശം. ആദ്യ വടക്കുപുറത്ത് പാട്ട് കാലം കൂടിയതോടെ വസൂരി ദീനമെന്ന സങ്കടവും ഒഴിഞ്ഞു. മീനമാസത്തിലെ കാർത്തിക നാൾ 41-ാം ദിവസം വരുന്ന രീതിയിൽ കാലേക്കൂട്ടി മുഹൂർത്തം കുറിച്ച് 21 അടി ഉയരമുള്ള ഒറ്റത്തടി പ്ലാവ് വെട്ടി ക്ഷേത്രമതിലിനകത്ത് നെടുമ്പുരയുടെ പടിഞ്ഞാറേ അറ്റത്തായി സ്ഥാപിക്കും. ഭൂസ്പർശമില്ലാതെ വെട്ടിയെടുത്ത് ആഘോഷപൂർവമാണ് തടി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരിക. വൈക്കത്തപ്പന്റെ പന്തീരടി പൂജയ്ക്കു ശേഷം ക്ഷേത്രതന്ത്രി പൂജിച്ചു നൽകുന്ന വാളുമായി വെളിച്ചപ്പാട് മുൻകൂട്ടി തീരുമാനിച്ച് പ്ലാവിനടുത്ത് ഭക്തജനങ്ങളുടെ അകമ്പടിയോടെത്തുകയും പ്ലാവിന് 3 വലം വെച്ച് വാൾ കൊണ്ട് പ്ലാവിൽ കുത്തുകയും ചെയ്യും. മരം മുറിക്കാൻ നിശ്ചയിക്കപ്പെട്ടവർ പ്ലാവ് നിലം തൊടാതെ മുറിച്ചെടുത്ത് ഭക്തജനങ്ങളുടെ തോളിലേറ്റും. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെത്തിച്ച് ക്ഷേത്രമതിലിനകത്ത് ശുഭമുഹൂർത്തത്തിൽ സ്ഥാപിക്കും. ചെങ്കോട്ട് കുടുംബത്തിനാണ് വടക്കുപുറത്ത് പാട്ടിന്റെ വെളിച്ചപ്പാടാകാനുള്ള നിയോഗം. ഈ വർഷത്തെ വടക്കുപുറത്ത് പാട്ടിന് ചെങ്കോട്ട് കുടുംബാംഗമായ കേശവൻകുട്ടിയാണ് വെളിച്ചപ്പാടായി അവരോധിക്കപ്പെട്ടത്. വൈക്കം ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്കേ ദിക്കിൽ ചാലപ്പറമ്പ് പാഴൂർ പുത്തൻവീട്ടിൽ നിന്നാണ് മരം മുറിച്ചു കൊണ്ടുവന്നത്. നെടുമ്പുരയിൽ സ്ഥാപിക്കുന്ന തൂൺ താന്ത്രിക വിധിയനുസരിച്ച് ശുദ്ധി ചെയ്ത് കൊടുങ്ങല്ലൂരമ്മയുടെ സാന്നിധ്യം ആവാഹിക്കുന്നത് ക്ഷേത്രതന്ത്രിയുടെ അധികാരമാണ്. തൂണ് സ്ഥാപിച്ചാൽ അന്നു മുതൽ ദിവസവും ഒരു നേരം ദേവിക്ക് നിവേദ്യം സമർപ്പിക്കും. വടക്കുപുറത്ത് പാട്ടിനോടനുബന്ധിച്ച് വേതാള കണ്ഠസ്ഥിതയായ 64 കൈകളുള്ള ദേവീ രൂപവും വരയ്ക്കും. വലിയ കളത്തിന് 1200 അടിക്ക് മുകളിൽ വിസ്താരമുണ്ടാകും. കളമ്പാട്ട് തുടങ്ങിയാൽ തീരും വരെ ദിവസവും ക്ഷേത്രത്തിന്റെ വടക്കേ നടയിലുള്ള കൊച്ചാലം ചുവട്ടിൽ നിന്ന് താലപ്പൊലിയോടെയുള്ള എതിരേൽപ്പ് നടക്കും. വൈക്കത്തപ്പന്റെ അത്താഴശീവേലിക്ക് ആദ്യ പ്രദക്ഷിണം വടക്കേ നടയിലെത്തുമ്പോൾ കൊച്ചാലം ചുവട്ടിൽ നിന്നുള്ള ദേവിയുടെ എഴുന്നള്ളത്ത് വടക്കേ നടയിലൂടെ ക്ഷേത്രത്തിൽ പ്രവേശിക്കും. പിന്നീടുള്ള പ്രദക്ഷിണങ്ങൾ മുഴുവനാക്കി ദേവി കളമ്പാട്ടു നടത്തുന്ന നെടുമ്പുരയിലേക്കും വൈക്കത്തപ്പൻ ശ്രീകോവിലിലേക്കും എഴുന്നള്ളും. ക്ഷേത്രനട അടച്ചു കഴിഞ്ഞാൽ കളമ്പാട്ട് കളം മായ്ക്കലും നടക്കും. പാട്ടുകാലം കൂടുന്ന ദിവസം നെടുമ്പുരയുടെ വടക്ക് കിഴക്കു ഭാഗത്ത് വലിയ ഗുരുതി നടക്കും. കളം മായ്ച്ച് അത് കഴിഞ്ഞ് വലിയ ഗുരുതി. വടശ്ശേരി മനയിലേക്കാണ് ഗുരുതിക്കുള്ള അവകാശം. വലിയ ഗുരുതി കഴിഞ്ഞ് അടുത്ത വടക്കുപുറത്ത് പാട്ടിന് ഒരു വ്യാഴവട്ടം കാത്തിരിക്കലായി. വടക്കുപുറത്ത് പാട്ടിന്റെ കാര്യം പറയുമ്പോൾ തെക്ക് പുറത്ത് പാട്ടും പരാമർശിക്കേണ്ടതുണ്ട്. മുൻപ് സൂചിപ്പിച്ചിരുന്നു തെക്ക് പുറത്ത് പാട്ട് ഇപ്പോൾ ഇല്ല എന്നത്.
വൈക്കം ക്ഷേത്രത്തിന്റെ ഉടമസ്ഥരായിരുന്ന ഊരാളരും വടക്കുകൂർ രാജകുടുംബവുമായി അസ്വാരസ്യം ഉടലെടുക്കുകയും തമ്മിൽ അകൽച്ചയുണ്ടാവുകയും ചെയ്തു. ഒരു വിഭാഗം വടക്കുംകൂറിനും ഐക്യം പ്രഖ്യാപിച്ചു. മറുകൂട്ടർ എതിർവിഭാഗത്തിന്റെ നാശത്തിനായി തുടങ്ങിയതാണ് തെക്കുപുറത്ത് പാട്ടെന്ന് പഴമൊഴി. വടക്കുംകൂർ തിരുവിതാംകൂറിന്റെ ഭാഗമായതോടെ പരസ്പരം പോരടിക്കേണ്ട അവസ്ഥ ഒഴിവായി. സ്വാഭാവികമായും നന്മയ്ക്ക് മുൻതൂക്കം കുറഞ്ഞ് തെക്കുംപുറത്ത് പാട്ട് ഓർമ്മയാവുകയും ചെയ്തു. രാജ്യത്തെ പ്രജകളുടെ നന്മയെ കാംക്ഷിച്ചു തുടങ്ങിയ വടക്കുപുറത്ത് പാട്ട് കാലദോഷം മൂലം അല്പകാലം മുടങ്ങിയെങ്കിലും പൂർവാധികം ഭംഗിയായി ഇന്നും നടന്നുവരുന്നു. ഇത്തവണ വടക്കുപുറത്ത് പാട്ടിന്റെ കളം എഴുതുക 88-കാരനായ പുതുശ്ശേരി ശങ്കരക്കുറുപ്പിന്റെ നേതൃത്വത്തിലാണ്. 1965-ൽ പുനരാരംഭിച്ച ശേഷം നടന്ന എല്ലാ വടക്കുപുറത്ത് പാട്ടിന്റെ കളമെഴുത്തിലും സജീവമായിരുന്നു ശങ്കരക്കുറുപ്പ്. കളത്തിന്റെ ഇടതുവശം ദേവാംശവും വലതുവശം അസുരാംശവുമെന്നാണ് സങ്കല്പം. 25 കുറുപ്പന്മാരാണ് ആദ്യ ദിവസങ്ങളിൽ കളമെഴുതുക. അവസാന ദിവസം 60 പേരാണ് കളമെഴുതുന്നത്. ഉത്തര കേരളത്തിൽ കല്ലാറ്റ് കുറുപ്പന്മാർക്കും ദക്ഷിണ കേരളത്തിൽ പുതുശ്ശേരി കുറുപ്പന്മാർക്കുമാണ് കളത്തിന്റെ അധികാരം. അവസാനത്തെ ദിവസത്തെ കളത്തിന് 120 കിലോ മഞ്ഞൾപ്പൊടി, 120 കിലോ അരിപ്പൊടി, 100 കിലോ ഉമ്മിക്കരി, 150 കിലോ വാകപ്പൊടി എന്നിവയാണ് ഉപയോഗിക്കുക. നിർമ്മിച്ചെടുക്കുന്ന പഞ്ചവർണ്ണപ്പൊടികളാണ് കളം വരയ്ക്കാൻ ഉപയോഗിക്കുന്നത്. ആദ്യത്തെ 4 ദിവസങ്ങളിൽ 8 കൈകളോടുകൂടിയ ഭഗവതി രൂപവും അഞ്ചാം ദിനം മുതൽ എട്ടാം ദിനം വരെ 16 കൈകളോടുകൂടിയ ഭഗവതി രൂപവും ഒൻപതാം ദിനം മുതൽ 11-ാം ദിനം വരെ 32 കൈകളോടുകൂടിയ ഭഗവതി രൂപവും അവസാന ദിനം 64 കൈകളോടുകൂടിയ ആയുധമേന്തിയ ഭഗവതിയുടെ വിശ്വരൂപവുമാണ് വരയ്ക്കുന്നത്. 4 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ശ്രമകരമായ ജോലിയാണ് കളം വരയ്ക്കൽ. ആദ്യ ദിനങ്ങളിൽ 10 പേരും അവസാന ദിനങ്ങളിൽ 20 പേരും ചേർന്നാണ് കളം വരയ്ക്കൽ. കളമെഴുത്തിനെന്ന പോലെ വച്ചൊരുക്കിനും മറ്റിടങ്ങളിൽ നിന്നും വ്യത്യാസമുണ്ട്. അവസാന ദിനം 64 വിളക്ക്, 64 നാളികേരം, 12 പറ നെല്ല്, ബാക്കി അരി, മഞ്ഞൾ പറ തുടങ്ങിയവയും ഉപയോഗിക്കുന്നു. കൊടുങ്ങല്ലൂരമ്മയ്ക്ക് എതിരേൽപ്പ്. ഉച്ചത്തിലുള്ള പാട്ടോടെയാണ് ആദ്യ ദിനം ആരംഭം. കളം വരച്ച് പൂർത്തിയാക്കി വൈകിട്ടോടെ ഭക്തർക്ക് ദർശനത്തിന് അവസരമൊരുക്കും. വൈക്കം ക്ഷേത്രത്തിലെ അത്താഴ പൂജയ്ക്കു ശേഷം കളമെഴുതിയ മണ്ഡപത്തിൽ നിന്നും എതിരേൽക്കാനായി കൊടുങ്ങല്ലൂരമ്മയെ ആനപ്പുറത്ത് എഴുന്നള്ളിക്കും.
വാളേന്തിയ വെളിച്ചപ്പാട് അകമ്പടിയേകും. വീക്കൻ, ഇലത്താളം എന്നിവയുടെ താളത്തിൽ ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് കൊച്ചാലും ചുവട്ടിലേക്ക് പോകുന്നു. കൊച്ചാലും ചുവട്ടിൽ പന്തം, കോൽത്തിരി, കൈത്തിരി എന്നിവയടങ്ങിയ പഞ്ചാലങ്കാര പൂജയ്ക്ക് ശേഷം ഭഗവതിയെ എതിരേൽക്കും. വാദ്യമേളങ്ങളും വ്രതശുദ്ധിയോടെ കൂത്തുവിളക്കേന്തിയ സ്ത്രീകളും അനുഗമിക്കും. കൊടുങ്ങല്ലൂരമ്മ വടക്കേ ഗോപുരം കടന്ന് പ്രവേശിക്കുമ്പോൾ അത്താഴ ശീവേലിക്ക് എഴുന്നള്ളിയ വൈക്കത്തപ്പനുമായി ക്ഷേത്രത്തിന് 2 പ്രദക്ഷിണം പൂർത്തിയാക്കും. മൂന്നാമത്തെ പ്രദക്ഷിണം വടക്ക് പുറത്തെത്തുമ്പോൾ ഭഗവതിയെ ഇരുത്തും. ആചാര്യന്റെ നേതൃത്വത്തിൽ കളപൂജയ്ക്ക് ശേഷം പ്രസന്ന പൂജയും കൊട്ടിപ്പാട് സേവയും ആരംഭിക്കും. ഈ വർഷത്തെ വടക്കുപാട്ട് ദർശനത്തിനായി എല്ലാവരും വൈക്കത്തമ്പലത്തിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. തുടർന്നുള്ള എല്ലാ ചടങ്ങുകളിലും ഭാഗമാവുക. ഇനി 12 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു വടക്കുപുറത്ത് പാട്ട് നടക്കുന്നത്. ക്ഷേത്ര സംബന്ധമായ കൂടുതൽ ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും അനുഷ്ഠാനങ്ങളും അറിയുന്നതിനായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.